ഹായ്, നമസ്കാരം.
ഹായ്, നമസ്കാരം.
അപ്പോൾ ഇത് നിൽക്കുന്നത് നമ്മുടെ അജിത് കൂത്താട്ടുകുളം, പ്രശസ്ത മലയാള സിനിമാ നടനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറച്ച് കുശലാന്വേഷണങ്ങളും വിവരങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ ഇന്ന് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഹായ് അജിത്തേട്ടാ, ഇപ്പോൾ എന്താണ് കറക്റ്റ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമ എന്താണ്, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ?
നമസ്കാരം. ഇപ്പോൾ ഒരു 3 സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ,
ഒന്ന് തിളപ്പ് എന്ന് പറയുന്നൊരു സിനിമ, അത് നമ്മുടെ ഷൈൻ ടോം ചാക്കോയുടെ അനിയനൊക്കെയാണ്.
തിളപ്പ്. ഓക്കെ, അടിപൊളി.
പിന്നെ ലൊക്കേഷൻ കുറച്ച് ഇവിടെ ആയിരുന്നു, തിരുവനന്തപുരത്തായിരുന്നു.
എവിടെയാണ് ലൊക്കേഷൻ, എവിടെ വരുന്നതിൻ്റെ? ആ,
അത് കഴിഞ്ഞ് ഇനി മൊത്തം വാഗമണ്ണും ഒക്കെയായിരുന്നു, മലമ്പ്രദേശമാണ്.
ഓക്കെ ഓക്കെ. മലമ്പ്രദേശങ്ങളും അങ്ങനെ അടിപൊളി പ്രകൃതി ഭംഗിയായിട്ടുള്ള സ്ഥലങ്ങളാണ്.
അത് ഈ ഓഫ് റോഡ് ജീപ്പിൻ്റെ ഒരു കഥ ആയിട്ട് ബന്ധപ്പെടുന്ന അതിൻ്റെ പേരിൽ മലേരിയാണ്.
ആ, ഓ ഓക്കെ, അടിപൊളി അടിപൊളി.
പിന്നെ ഇപ്പോൾ ഒരു വേറൊരു പടം ആയിട്ടുണ്ട്, അത് തൃശ്ശൂരാണ് ഷൂട്ട്.
തൃശ്ശൂർ. ആ, ഓക്കെ.
അത് 4-ാം തീയതി മുതൽ തുടങ്ങും. അപ്പം അതുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു പടം ചെയ്തുകൊണ്ടിരിക്കുന്നു നമ്മൾ, അതിൻ്റെ ഇപ്പോൾ കരുനാഗപ്പള്ളിയിൽ.
ആ, ഇവിടെ കരുനാഗപ്പള്ളിയിൽ നമ്മുടെ പ്രദീപ് സാറിൻ്റെ ഒരു പടം വന്നിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ ലൊക്കേഷനിലാണ് ഇപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുന്നത്. അതിന് പേരിട്ടിട്ടില്ല. പ്രദീപ് പറക്കോട് സംവിധാനം ചെയ്യുന്ന പടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
അതാണ് പടത്തിന് ഒരു അടിപൊളി റോള് തന്നെയാണ്, നല്ല കിടിലൻ റോള് തന്നെയാണ് നമ്മുടെ ഇതായിട്ടും വരുന്നത്.
അതെ അതെ, ഇതൊരു സസ്പെൻസ് ത്രില്ലർ അല്ലേ പടം?
നല്ലൊരു അടിപൊളി ത്രില്ലറാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി വിവരങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചിലപ്പോൾ ഡയറക്ടർ നമ്മളെന്തെങ്കിലുമൊക്കെ പറയും എന്നുള്ള ഒരു ഇതുകൊണ്ട് നമ്മളൊന്നും പറയുന്നില്ല.
ആ അതെ അതെ അതെ.
അതൊക്കെ ആൾ തന്നെ പിന്നീട് പറയുന്നതായിരിക്കും.
പുള്ളിക്ക് ഈ പടത്തെക്കുറിച്ച് പരസ്യം ചെയ്യുന്ന പുള്ളിക്ക് ഇഷ്ടമല്ല.
പരസ്യം ചെയ്യുന്നത് ഇഷ്ടമല്ല, അതാണ് മെയിൻ. ഷൂട്ട് കഴിഞ്ഞതിൻ്റെ പറയാ എന്നുള്ളതാണ് പറഞ്ഞു. അതുകൊണ്ട് ഷൂട്ടിങ്ങിൻ്റെ കാര്യം പോലും പറയരുത് പറഞ്ഞു.
ആ അതെ അതെ.
എന്നാലും ഞാൻ വന്നപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പറയാം. പിന്നെ ഇതേട്ടാ, നമ്മൾ എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് ആദ്യമായിട്ട് വരുന്നത്? ഈ സിനിമാ രംഗത്തേക്ക് എങ്ങനെയാണ് കടന്നത്?
സിനിമാ രംഗത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്.
അതെല്ലാവർക്കും അറിയാം.
അപ്പോൾ ഞാൻ ഒരു കോളേജ് ജീവിതത്തിൽ തുടങ്ങിയ മിമിക്രി കലാഫീൽഡിലൂടെ വന്ന് ഇങ്ങനെ കേരളത്തിലെ ഒട്ടനവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഗത്ഭമായിട്ടുള്ള പ്രൊഫഷണൽ ട്രൂപ്പ്, കൊച്ചിൻ കലാഭവൻ, അബീഗയുടെ ട്രൂപ്പായ കൊച്ചിൻ സാഗർ, കൊച്ചിൻ ഓസ്കർ, രസിക എന്ന് വേണ്ട പ്രൊഫഷണൽ ട്രൂപ്പിൽ കളിച്ചിട്ടാണ് നമ്മൾ ഈ റിയാലിറ്റി ഷോയിലേക്ക് വന്നത്. പിന്നെ കോമഡി സ്റ്റാർസ് പോലുള്ള ഏഷ്യാനെറ്റിലെ കോമഡി സ്റ്റാർസ് പോലുള്ള റിയാലിറ്റി ഷോ പ്രോഗ്രാമിൽ വന്നു.
ഓക്കെ ഓക്കെ.
അവിടെ നിന്ന് ഓരോ പ്രോഗ്രാമായിട്ട് അടുത്ത ചാനലിൽ പോയി. പിന്നെ ചാനലുകൾ അന്ന് ഇപ്പോൾ ഞാൻ എൻ്റെ മിമിക്രി കാലഘട്ടത്തിൽ ഇപ്പോൾ ചാനലിൻ്റെ ഒരു ഇത് വന്നെന്ന് പറഞ്ഞാൽ കൂടി വന്ന ഒരു 20-15 വർഷത്തിൽ കൂടുതലായിട്ടില്ല ചാനലിൻ്റെ ഈ റിയാലിറ്റി ഷോ വന്നു. അപ്പോൾ അതിലൂടെ വന്ന ആ ടൈമിൽ വന്നവരൊക്കെ ഇപ്പം മലയാള സിനിമയിലെ വേണ്ടപ്പെട്ട കുറേ നടന്മാരൊക്കെയാണ്. അപ്പോൾ അതുപോലെ ഞാനും ഒരു മലയാള സിനിമയിൽ നല്ലൊരു വേഷം ചെയ്തു.
അടിപൊളി നടന്മാർ
ദൃശ്യം 2 എന്ന ജിത്തു സാറിൻ്റെ, ലാലേട്ടൻ്റെ ഏറ്റവും നല്ലൊരു പടം എന്ന് പറയാം, ഏറ്റവും വലിയൊരു പടം എന്ന് പറയാം. ആ പടത്തിൽ നല്ലൊരു വേഷം ചെയ്യാൻ പറ്റി. എല്ലാം ഈ അങ്ങനെയാണ് ഈ റിയാലിറ്റി ഷോയിലൂടെയാണ്.
അത് ശരിയാ. ദൃശ്യം 2-ല് നമുക്കിപ്പോൾ അതിൽ തന്നെ ഏറ്റവും കൂടുതൽ എടുത്തു പറയാൻ പറ്റുന്ന ഒരു കഥാപാത്രം ദൃശ്യം 2-ലെ ആ ജയിലിൽ നിന്ന് വരുന്ന ആ ജയിൽ പുള്ളിയായിട്ട്, അതായത് ഞാൻ പറയാം മോഹൻലാലിനെ എന്ത് ചെയ്യുന്ന, അതായത് സാക്ഷി പറയാ എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രത്തെയാണ് നമ്മുടെ അജിത്തേട്ടൻ കറക്റ്റായിട്ട് ചെയ്തിട്ടുള്ളത്.
അതെ അതെ അതെ, അതന്നെ സാക്ഷി. അതെ.
അപ്പോൾ അതുകൊണ്ട് അത് തന്നെ അജിത്തേട്ടൻ്റെ ഫാമിലിയിൽ ആരൊക്കെ ഉണ്ട്?
ഫാമിലി വൈഫ്, 2 കുട്ടികൾ, മക്കൾ 2 പേര്, 2 പെൺകുട്ടികളാണ്.
ആ, മക്കളെത്ര
അവരൊക്കെ വലുതായി.
വലുതായി. ആ,
നമുക്ക് ഇങ്ങനെ ഇരിക്കുന്നുള്ളൂ, എന്നാലും പ്രായമുണ്ട്.
ആ, കണ്ട പ്രായം തോന്നില്ല എന്നുള്ളൂ.
അതെ,
മക്കളൊക്കെ വലിയ കല്യാണം കഴിക്കേണ്ട പ്രായമൊക്കെ കഴിഞ്ഞു, കല്യാണം കഴിച്ചു അല്ലേ?
ഇല്ല, കല്യാണം കഴിച്ചിട്ടില്ല, കല്യാണം ആയിട്ടുണ്ട്.
ആ, ഏകദേശം ആ പ്രായമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും കണ്ടാ മാത്രമേ ഉള്ളൂ കേട്ടോ ചെറുപ്പം, പ്രായം കുറച്ചുണ്ടേ.
അതെ, അന്നേരം വർഷങ്ങളായി ഫീൽഡിൽ ഇറങ്ങിയിട്ട്.
പിന്നെ എത്ര വർഷമായി നമ്മളൊക്കെ ഒരുപാട് കാലം തൊട്ട് തന്നെ നമ്മുടെ ഇത് കോമഡി പ്രോഗ്രാമുകളിലും സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ തിളങ്ങി നിന്നിരുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഇപ്പോഴും തിളങ്ങി നിൽക്കണ്ടില്ല എന്നല്ല, ഇപ്പോൾ ഒരുപാട് TV പ്രോഗ്രാമുകളും ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നമുക്ക് ഇതിൽ വന്നിട്ട് എങ്ങനെയാ, ഹാപ്പി ആണോ അതോ കുറച്ച്?
ഹാപ്പി എന്ന് പറഞ്ഞാൽ നമ്മളൊരു ആർട്ടിസ്റ്റ് ആയതിൻ്റെ പേരിൽ ഈ ലോകത്ത് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ ഒരു ആർട്ടിസ്റ്റാൻ്റെ പേരിലാട്ടോ ഈ ലോകത്ത് എന്ത് കാണാൻ പറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയൊക്കെ പോയെന്ന് വെച്ചാൽ ഞാൻ ഈ ലോകത്തിൻ്റെ ഒരു മിക്ക മൂലകളിലും പോയിട്ടുള്ളൊരു വ്യക്തിയാണ്.
അപ്പോൾ ഫോറിൻ കൺട്രികളിൽ എവിടെയൊക്കെ പോയിട്ടുണ്ട്?
പിന്നെ ഫോറിന് എല്ലായിടത്തും പോയി, എല്ലാ രാജ്യത്തും പോയിട്ടുണ്ട്.
ആ, അത്യാവശ്യം എല്ലാ രാജ്യങ്ങളും. ആ, ഓക്കെ ഓക്കെ.
പിന്നെ UK പോയിട്ടുണ്ട്, പിന്നെ വേണ്ട സ്ഥലം USA,
അപ്പോൾ ഈ പോയതിൽ ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയ പ്രോഗ്രാമും ഇതൊക്കെ എവിടെ വെച്ചായിരുന്നു എന്ന് വല്ല ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ?
എല്ലായിടത്തും നല്ല കൈയടിയൊക്കെ ഉണ്ട്.
എന്നാലും കൂടുതൽ ഇഷ്ടപ്പെട്ടതും ആകർഷിച്ചതും എവിടെയായിരിക്കും?
ഇഷ്ടപ്പെട്ട സിംഗപ്പൂരൊക്കെ പോയപ്പോൾ നല്ല ഇതാണ്.
ആ, ഓക്കെ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ മണിച്ചേട്ടൻ്റെ കൂടെ എന്തിലെങ്കിലും പ്രോഗ്രാമുകളിൽ ചെയ്യാനുള്ളത് പറ്റിയിട്ടുണ്ടോ?
മാണിച്ചൻ്റെ കൂടെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്, ഇഷ്ടംപോലെ പരിപാടി ചെയ്തിട്ടുണ്ട്. മണിച്ചേട്ടനെ കലാഭവനിൽ നിന്നൊക്കെ പോകുന്നത് കഴിഞ്ഞിട്ടാണ് ഞാൻ കലാഭവനിൽ ചെല്ലുന്നത്.
Okay okay.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് മണിച്ചേട്ടൻ്റെയൊക്കെ വലിയ ഷോയിൽ നമ്മൾ മിമിക്രി കളിക്കാനായിട്ട് പോയിട്ടുണ്ട്.
പ്രോഗ്രാമിൻ്റെ കയറാം.
അപ്പം അന്ന് മണിച്ചേട്ടനൊക്കെ സിനിമാ നടനാണ്. അപ്പോൾ നമ്മൾ മിമിക്രി കളിക്കുക പോരുക അത്രേ ഉള്ളൂ.
മിമിക്രി കളിച്ചിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ മണിച്ചേട്ടനോടുള്ള പരിചയമുണ്ട്, അങ്ങനെയൊക്കെ ബന്ധങ്ങളുണ്ട്. പിന്നെ നമ്മൾ കളിച്ചു വളർന്ന രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ അന്നത്തെ കാലത്ത് ഏതൊരു മിമിക്രിക്കാരനും ഒരാഗ്രഹമുണ്ട് കൊച്ചിൻ കലാഭവനിൽ കളിക്കണം. അത് കാരണം കലാഭവനിൽ നിന്ന് അന്നത്തെ സിനിമാടന്മാരുടെ ഒരു ഒഴുക്ക, ജയറാം മുതൽ ഇങ്ങനെ പോകുന്ന എല്ലാവരും.
ഓക്കെ. സത്യം എല്ലാവരും.
അപ്പോൾ കലാഭവനിൽ കളിക്കണം എന്നൊരാഗ്രഹം. അങ്ങനെ കലാഭവനിൽ ഒരു ഇൻ്റർവ്യൂ വന്ന് ഇൻ്റർവ്യൂ പങ്കെടുത്ത് എനിക്ക് ഇൻ്റർവ്യൂ കിട്ടി. അങ്ങനെ ഒരു 3 വർഷം ഞാൻ കലാഭവനിലും കളിച്ചു, 3 അല്ല 4 വർഷമാണ്. പിന്നെ അവിടുന്ന് കലാഭവനിൽ നമ്മൾ വിദേശയാത്രകളുണ്ട് പ്രോഗ്രാം. അപ്പോൾ കലാഭവൻ്റെ കൂടെ പോയി, അബിക്കയുടെ കൂടെ ഒരു 4 വർഷം കളിച്ചു. അബിക്കൊക്കെ ഉണ്ട് വിദേശയാത്ര. അങ്ങനെ കുറേ അങ്ങ് പോയി. അതല്ലാതെ നമ്മൾ ഈ കോമഡി സ്റ്റാർസിൽ വന്നേ പിന്നെ നമുക്ക് സ്വന്തമായിട്ടുള്ള പരിപാടികൾ വന്നു. ഞാൻ ഉല്ലാസ് പന്തളം ടീം, അപ്പോൾ ഞങ്ങൾ ടീമായിരുന്നു.
എല്ലാ സ്പന്ദനം ആ ടീമായിട്ടല്ലേ? ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനെ കുറേ ദേശം അതുപോലെ നമ്മൾ കാണാൻ ദൂരെ എത്താൻ പറ്റാത്ത സ്ഥലത്ത് വരെ നമ്മൾ പോയി പരിപാടി ചെയ്തു. ഇപ്പോൾ നമ്മൾ ഞാൻ പറയട്ടെ, ഇപ്പോൾ ജീവിതത്തിൽ അത് കഴിഞ്ഞിട്ട് ആ റിയാലിറ്റി ഷോ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ വന്നത് സിനിമ ചിരിമ എന്ന് പറഞ്ഞ മനോരമയിലെ ഒരു പരിപാടി വന്നു. അങ്ങനെ മനോരമയിൽ തകർപ്പൻ കോമഡി എന്ന് പറഞ്ഞ പരിപാടി കാണുമ്പോഴാണ് ജിത്തു സാറ് അതിൽ കണ്ടിട്ട് എന്നെ വിളിക്കുന്നത്, ഈ പടത്തിലേക്ക് വിളിക്കുന്നത്.
ആ, ഈ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയിട്ട്.
അങ്ങനെയാണ് നമ്മൾ അതിനുമ്പാടെ 2-3 പടത്തിലൊക്കെ 3 ഉണ്ടെന്നൊക്കെ പറയുന്നു.
പിന്നെ ഇപ്പോൾ അടുത്ത അതിൻ്റെ 3 വരുന്നുണ്ടെന്നൊരു ഇത് പറയുന്ന കേട്ടു.
ഞാൻ ജിത്തു സാറിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഉണ്ടെന്നൊക്കെ പറയുന്നു.
എന്താണ് അതിൽ വല്ലതും അറിഞ്ഞിരുന്നോ? എന്തായാലും നോക്കാം, നമുക്ക് കാത്തിരിക്കാം.
അതെ, പിന്നെ കാത്തിരിക്കാം.
3യും കൂടി വരട്ടെ, അടിപൊളിയായി അതിലൊരു കിട്ടില്ല റോൾ തന്നെ വീണ്ടും കയറി വരുമെന്ന് പ്രതീക്ഷിക്കാം.
അതെ അതെ അതെ
അപ്പോൾ നമ്മുടെ അജിത്തേട്ടൻ്റെ കൂടെ കുറച്ച് നേരം നമുക്ക് ചിലവഴിക്കാൻ കഴിഞ്ഞു, വളരെയേറെ സന്തോഷം. അപ്പോൾ നമ്മുടെ ചാനലിൽ അജിത്തേട്ടൻ ചെറിയൊരു ഇൻ്റർവ്യൂ വന്നു. പിന്നെ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാട്ടോ, ഞങ്ങളിപ്പോൾ സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുന്ന കാരണം കൊണ്ട് ചെയ്യുന്നത്.
അതെ തന്നെ അതെ, ഞങ്ങൾ ഒരുമിച്ചാണ് ഈ പടത്തിൽ നല്ലൊരു വേഷം.
അപ്പോൾ രണ്ടാമത്തെ പടം ഞങ്ങൾ ഒരുമിച്ച് ചെയ്യുന്നത്.
അതെ, അല്ലേ നമ്മൾ?
രണ്ടാമത്തെ പടമാണത്. അപ്പോൾ അങ്ങനെ ഒരു സന്തോഷം കൂടി ഉണ്ട്. കാരണം അങ്ങനെയുള്ളൊരു ഫ്രണ്ടിനെ, നല്ലൊരു ഫ്രണ്ട്, കാരണം എനിക്കൊക്കെ കട്ട സപ്പോർട്ടും നല്ലൊരു എന്തിനും എൻ്റർടൈൻമെൻറ്റ്, അതായത് നമ്മുടെ കൂടെ ചെറിയ കുട്ടികളെ പോലെ തന്നെ അടിപൊളിയായിട്ട് ഇത് കെയർ ചെയ്തും എല്ലാ രീതിയിലും കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെയേറെ നന്ദി, thank you.
Thank you.
അപ്പോൾ വീണ്ടും സന്ധിക്കും വരെ വണക്കം.